അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഒരു പകലൂടെ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുന്നു. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ, മണിക്കൂറുകളിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യവും ദൈവകൃപയും നമുക്ക് അനുഭവിച്ചറിയാൻ, തിരിച്ചറിയാൻ കർത്താവ് തന്ന അവസരങ്ങൾ വിലയേറിയതായി ഞാൻ കാണുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിൻ്റെ ആത്മാവിനാൽ സമൃദ്ധിയായ അനുഗ്രഹങ്ങൾ നൽകി മാനിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ, കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ യേശു രാജാവിൻ്റെ വലിയ കരുതലും കൃപയും സ്നേഹവും നമുക്ക് തിരിച്ചറിയുവാൻ കർത്താവ് അവസരങ്ങൾ നൽകിയല്ലോ. തീർച്ചയായും ആ ദൈവകൃപ എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ തലമുറകൾ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ആത്മീയ മേഖലകൾ എല്ലാം യേശുവിൻ്റെ കരത്താൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഒരു ക്രിസ്തീയ ദൈവപൈതൽ എക്കാലവും നിലനിൽക്കുന്നത് അവൻ്റെ സ്വന്തം കഴിവുകൊണ്ടല്ല. ഒരു ദൈവപൈതൽ ഈ ഭൂമിയിലായിരിക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല, മറിച്ച് യഹോവയുടെ കരുതലാണ്. അതുകൊണ്ടാണ് പാട്ടുകാരൻ പറഞ്ഞത്, നിന്നതല്ല ഞാൻ, നേടിയതല്ല ഞാൻ, എല്ലാം ദൈവം തന്നതാണ്, ദൈവം നിർത്തിയതാണ്. പുകഴുവാൻ നമുക്കൊന്നുമില്ല, പ്രശംസിപ്പാൻ നമുക്കൊന്നുമില്ല. ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരുതലാണ് നമ്മെ ധൈര്യപ്പെടുത്തുന്നത് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കേണ്ടതായ കാര്യമാണ്. ദൈവത്തിൻ്റെ കരം അത് ശ്രേഷ്ഠമാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് അനുകൂലമാകാൻ പോവുകയാണ്. നിങ്ങളെ വഹിക്കുന്ന, നിങ്ങളെ സഹായിക്കുന്ന, ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ കരം. ചില ദിവസങ്ങൾക്ക് മുമ്പ് റാന്നിയിൽ നിന്ന് ജാനകി എന്ന് പറയുന്ന ഒരു മാതാവ് എന്നെ വിളിച്ചു. ആ മാതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഏക മകനാണ് തനിക്കുള്ളത്. മക്കളായിട്ട്, ആണായിട്ട് പെണ്ണായിട്ട് ഒറ്റയൊരു മകനേ ഉള്ളൂ.
ഈ അമ്മ വിശ്വാസ ജീവിതത്തിൽ വന്നിട്ട് ഏതാണ്ട് 23 വർഷം കഴിഞ്ഞു. പക്ഷെ ഇന്ന് വരെ തൻ്റെ മകൻ വിശ്വാസ ജീവിതത്തിൽ വന്നിട്ടില്ല. അവൻ വിവാഹിതനാണ്, 2 കുഞ്ഞുങ്ങളുടെ അപ്പനാണ്. പക്ഷെ യേശുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അന്യാരാധനയും വെച്ചാരാധനയും അങ്ങനെയുള്ള ഒരു മേഖലയിലാണ് താൻ ജീവിച്ചു വന്നത്. എന്നാൽ GRACE TVയുടെ പ്രഭാത സന്ദേശം എല്ലാ ദിവസവും രാവിലെ വലിയ ഒച്ചത്തിൽ ഈ അമ്മ ആ വീട്ടിൽ വെക്കാറുണ്ട്. TV-യിലാണ് കണക്ട് ചെയ്ത് കേൾക്കുന്നത്. പല പ്രാവശ്യം ഈ സന്ദേശം കേട്ടപ്പോൾ ഒരു ദിവസം ഈ മകനെ അത് സ്പർശിച്ചു. അന്ന് പ്രസംഗിച്ച സബ്ജക്റ്റ് എനിക്ക് ആരുമില്ല എന്നതാണ്. എനിക്കാരുമില്ല. വ്യക്തമായി തന്നോട് ദൈവം ഇടപെടാൻ തുടങ്ങി. മറ്റൊരു മതത്തിൽപ്പെട്ട യേശുവിനോട് വലിയ താല്പര്യവും വിശ്വാസവും ഇല്ലാത്ത ഈ മകൻ ഈ സന്ദേശം കേട്ടിട്ട് ഈ ജാനകി എന്ന് പറയുന്ന അമ്മയോട് പറഞ്ഞു, ഈ പാസ്റ്ററുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കണം. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ അദ്ദേഹവുമായിട്ട് ഏതാണ്ട് അരമണിക്കൂർ കൂടുതൽ ഫോണിൽ സംസാരിപ്പാനിടയായി. അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. യേശു എന്ന് പറയുന്ന ദൈവത്തിന് രക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ, വിടുവിക്കുവാൻ കഴിയുമെങ്കിൽ, എൻ്റെ കാലിൽ ഒരു രോഗമുണ്ട്. ആ രോഗം മാസങ്ങളായി താൻ അഭിമുഖീകരിക്കുന്നതാണ്. ഇതൊരു വിടുതലായി കിട്ടിയാൽ, കാരണം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, റാന്നിയിലും പത്തനംതിട്ടയിലും പല സ്ഥലങ്ങളിലും പോയി താൻ ഡോക്ടർമാരെ കണ്ടു, സൗഖ്യമാക്കുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. ഈ മുറിവ് പൊട്ടി രക്തവും ചലവുമാകാൻ തുടങ്ങി. ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്തു, പക്ഷേ ഷുഗറും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അസ്വസ്ഥനായി ജോലിക്ക് പോകാൻ കഴിയാതെ കാലുകൾക്ക് വലിയ നീര് വെച്ച് മുറിവുകൾ ഉണ്ടായി വല്ലാത്ത സാഹചര്യത്തിൽ കഴിയുകയാണ്. അദ്ദേഹത്തോട് ഞാനിങ്ങനെ പറഞ്ഞു, യേശുവിൻ്റെ കരം നിന്നെ പിടിക്കും, യേശുവിൻ്റെ കരം നിന്നെ താങ്ങും, യേശു നിന്നെ വഹിക്കും, നിൻ്റെ സ്ഥിതികൾക്ക് യേശു മറുപടി തരും. പക്ഷേ അങ്ങനെ ഒരു കാര്യം യേശു നിനക്ക് വേണ്ടി ചെയ്താൽ നീ യേശുവിന് വേണ്ടി എന്ത് ചെയ്യണം? ജീവിച്ചോണോ എന്ന് പറയണയായി. ഞാൻ പറയട്ടെ പ്രിയരെ, ഫോണിൽ കൂടെയാണ് സംസാരിക്കുന്നത്, നേരിട്ടല്ല. ഞാൻ അവനെ കണ്ടിട്ടില്ല.
ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്, പക്ഷേ ഫോണിൽ കൂടെ ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയാം, ദൈവത്തിൻ്റെ കരം തന്നെ തൊട്ടു. തൻ്റെ കാലിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ആ രക്തവും ചലവും ഒക്കെ നിന്നു. മുറിവുകൾ ശാന്തമാകാൻ തുടങ്ങി. ഇന്നലെ എൻ്റെ അടുക്കൽ വന്ന് ആ നന്ദി പറഞ്ഞ് താൻ യേശുവിനെ രക്ഷിതാവായി സ്വീകരിപ്പാൻ ദൈവം അവസരം കൊടുത്തു. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്ന ഒരു ആളിനെയും ദൈവം തകർക്കുകയില്ല. തകർന്നു പോകും എന്നൊരു ചിന്ത ഉണ്ടാകുമ്പോൾ കൈകൊണ്ട് വഹിക്കുന്ന, സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. വിശുദ്ധ വേദപുസ്തകത്തിൽ 37-ാം സങ്കീർത്തനം 24-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവൻ വീണാലും നിലംപരിചയാകുകയില്ല, യഹോവ അവനെ കൈക്ക് പിടിച്ച് താങ്ങുന്നു. എത്ര ശ്രേഷ്ഠമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം. വീണാലും നിലംപരിചയാകുകയില്ല. അതിൻ്റെ റീസൺ, അതിൻ്റെ കാര്യം, ഒരു ഭക്തൻ, ഒരു ദൈവവൈതൽ വീണാലും നിലംപരിചയാകാത്തതിൻ്റെ കാര്യം ആ വാക്യത്തിൽ തന്നെ കിടപ്പുണ്ട്. യഹോവ അവനെ കൈക്ക് പിടിച്ച് താങ്ങുന്നു. വീഴുക എന്നുദ്ദേശിക്കുന്നത് തകർന്നു പോകുക, നശിച്ചു പോകുക, പട്ടുപോകുക എന്ന അർത്ഥങ്ങളാണ്. അപ്പം തകർന്നു പോകുവാൻ ഇട വന്നാലും, പട്ടുപോകുവാൻ ഇട വന്നാലും, നശിച്ചു പോകുവാൻ ഇട വന്നാലും നിലംപരിചയാകാൻ എന്ന് പറഞ്ഞാൽ അവസാനിക്കാൻ ദൈവം അനുവദിക്കുക ഇല്ല. കാരണം യഹോവയുടെ കൈ തന്നെ താങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടോട് പറയാം, റാന്നിയിലെ ജാനകി എന്ന് പറയുന്ന അമ്മയുടെ മകൻ വീണതാണ്, തകർന്നതാണ്. തൻ്റെ കാലിലുണ്ടായ ആ നീർക്കെട്ടും മുറിവും പൊറുക്കാതെ പല വൈദ്യന്മാരിലും ആശ്രയിച്ച് ലാസ്റ്റ് ഈ മരുന്നൊക്കെ വെച്ച് കെട്ടി നടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് ദൈവം തന്നെ സ്പർശിക്കുകയും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കാലിൻ്റെ മുറിവുകൾ കരിയുകയും ചെയ്തതിൻ്റെ അർത്ഥം നിലംപരിചയാകുവാൻ ദൈവം, തകർന്നു പോകുവാൻ ദൈവം, നശിച്ചു പോകുവാൻ ദൈവം അനുവദിച്ചില്ല എന്നുള്ളതാണ്. കാരണം തന്നെ വഹിച്ച ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്.
തന്നെ താങ്ങിയൊരു കരം. അവൻ എന്നെ വീഴത്തക്കവണ്ണം തള്ളിയെങ്കിലും നിലംപരിചയാകുവാൻ അവൻ സമ്മതിച്ചില്ല എന്ന് മറ്റൊരു ഭാഗത്ത് കാണും. അപ്പം നിലംപരിചയാകുവാൻ ദൈവം എന്ത് ചെയ്യത്തില്ല, സമ്മതിക്കില്ല. എന്നാൽ പിശാചിൻ്റെ ആഗ്രഹം, സാത്താൻ്റെ ആഗ്രഹം, നമ്മൾ നിലംപരിചയാകണം, തകരണം, നിലം പൊത്തണം, നമ്മൾ മുടിഞ്ഞു പോകണം, നമ്മുടെ കുഞ്ഞുങ്ങൾ ഗതി പിടിക്കരുത്, ജോലി കിട്ടരുത്, സാമ്പത്തിക നന്മയുണ്ടാകരുത്, ഭർത്താവ് മാനസാന്തരപ്പെടരുത്, വീടിനകത്ത് സമാധാനമുണ്ടാകരുത്. ഈ വിഷയങ്ങളിൽ നിങ്ങൾ ഫ്ലോപ്പായി പോകണം, തകർന്നു പോകണം, പരാജയപ്പെട്ടു പോകണം എന്ന് പിശാച് ആഗ്രഹിക്കുമ്പോൾ ആ നിലംപരിചയാകുന്ന സാഹചര്യത്തിൽ കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ വഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കഴുകൻ തൻ്റെ കുഞ്ഞിനെ തൂവലിൽ വഹിക്കുന്നത് പോലെ നമ്മെ വഹിക്കുന്ന, കൈക്ക് പിടിച്ച് താങ്ങുന്ന ഒരു ദൈവം നമുക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, നിങ്ങളുടെ ജീവിത നിലവാരത്തിൽ എവിടെയോ നിങ്ങൾ തകർന്നു പോകുന്നു എന്നൊരു തോന്നൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നെങ്കിൽ, നിങ്ങൾ ചെയ്യാവുന്നതൊക്കെ ചെയ്തു, ഓടാവുന്നതൊക്കെ നിങ്ങൾ ഓടി, മുട്ടാവുന്ന വാതിലുകളെല്ലാം നിങ്ങൾ മുട്ടി, പക്ഷെ ഗതി പിടിക്കാൻ പറ്റാതെ ഒരു ഇരുണ്ട അവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ഞാൻ ഇന്ന് രാവിലെ പറയുന്ന ദൈവത്തെ നിങ്ങൾ നോക്കൂ. ആ ദൈവം നിങ്ങളെ കൈക്കു പിടിച്ച് താങ്ങി നടത്തും എന്നാണ് ഇവിടെ വേദപുസ്തകത്തിൽ പറയുന്നത്. അപ്പം കൈക്ക് പിടിച്ച് താങ്ങി നടത്തുന്ന ദൈവം നിങ്ങളുടെ കൈക്ക് കർത്താവ് പിടിക്കും. ഒരപ്പൻ പിടിക്കുന്നത് പോലെ, ഒരു കൂട്ടുകാരൻ പിടിക്കുന്നത് പോലെ കർത്താവ് നിങ്ങളുടെ കൈക്ക് പിടിക്കും. എന്നിട്ട് താങ്ങി നിങ്ങളെ നടത്തും. നിങ്ങൾ നിലംപരിചയാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കുക ഇല്ല. നിങ്ങളുടെ ബിസിനസ് പൊട്ടിപ്പോകാൻ ദൈവം അനുവദിക്കില്ല. നിങ്ങളുടെ ശരീരത്തെ രോഗം കൊണ്ട് നിങ്ങൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. നിങ്ങൾ എവിടൊക്കെയോ പരാജയപ്പെടണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നു, ആ മേഖലയിൽ ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പുതിയ വഴികളും വാതിലുകളും കാണും, അനുഗ്രഹങ്ങൾ കാണും. ഒരിക്കലും ക്ഷീണിച്ചും തകർന്നും നാലാടെ മുമ്പിൽ നിന്റെ തലമുറ പരാജയപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. യഹോവയുടെ വഴിയിൽ തന്നെ അവർ നടക്കും. ദൈവത്തിൻ്റെ വഴി എന്നും അവർക്കൊരാശ്വാസം തന്നെ ആയിരിക്കും. അതുകൊണ്ട് വേദപുസ്തകം പറയുകയാണ്, യഹോവ അവനെ കൈക്ക് പിടിച്ച് താങ്ങും. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം അവിടെ 17-ാമത്തെ വാക്യത്തിൽ യോഹന്നാനെ ദൈവം കൈക്ക് പിടിച്ച് താങ്ങി നിർത്തുന്ന ഒരു ഭാഗമുണ്ട്.
പത്മോസിൻ്റെ ഏകാന്തതയിൽ യോഹന്നാൻ നിൽക്കുമ്പോൾ കർത്തൃദിവസത്തിൽ ആത്മവിവശനായ സമയം അവൻ യേശുവിൻ്റെ മുഖം കാണുകയാണ്. മാറത്ത് പൊൻകച്ച കെട്ടി നീലയോട് സാദൃശ്യമുള്ളവൻ, ഉലകിൽ ചുട്ടുപഴുപ്പിച്ച കാൽപാദമുള്ളവൻ, വെളുത്ത ആ പഞ്ഞി പോലെ ഇരിക്കുന്ന മുടിയുള്ളവൻ. നോക്കുക, നക്ഷത്രങ്ങളെ പിടിച്ചുകൊണ്ട് 7 നിലവിളക്കുടെ നടുവിൽ നിൽക്കുന്ന യേശുവിനെ യോഹന്നാൻ ദർശിക്കുമ്പോൾ യേശു അവൻ്റെ അടുക്കലേക്ക് എത്തുകയാണ്. ആ കാഴ്ച കണ്ട് യോഹന്നാൻ പേടിച്ച് അരണ്ട് തൻ്റെ ഏകാന്തതയിൽ താൻ താഴെ വീഴുന്നു എന്ന് കണ്ടപ്പോൾ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ യേശു അവൻ്റെ കൈക്ക് പിടിച്ചു അവനെ പൊക്കിയെടുത്തു. എന്നിട്ട് യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ആകുന്നു, ഞാൻ അൽഫയും ഒമേഗയും ആകുന്നു, അതുകൊണ്ട് നീ എന്ത് ചെയ്യേണ്ട, ഭയപ്പെടേണ്ട. അപ്പോൾ ഒരു മനുഷ്യൻ ഭയപ്പെട്ടു പോയ മേഖലയിൽ, വിറങ്ങലിച്ച് നിന്ന മണ്ഡലത്തിൽ, പേടിച്ച സ്ഥലത്ത് കൈക്ക് പിടിച്ച് നിവർത്തി നിർത്തി ഭയപ്പെടേണ്ട, പേടിക്കേണ്ട, സാരമില്ല എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ കരം. ഇന്ന് രാവിലെ ചിലരങ്ങനെ നിൽപ്പുണ്ട്. ഭയന്ന് നിൽക്കുന്നവർ, പേടിച്ച് നിൽക്കുന്നവർ, നാളെ ഓർത്ത്, നാളത്തെ വിഷയത്തെ ഓർത്ത്, ബാങ്കിലടയ്ക്കേണ്ട തുകയുടെ കാര്യത്തെ ഓർത്ത്, വണ്ടിയുടെ CC അടയ്ക്കുന്ന വിഷയത്തെ ഓർത്ത്, വീടിൻ്റെ വാടക കൊടുക്കുവാൻ ഉള്ള വിഷയത്തെ ഓർത്ത്, കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കുവാനുള്ള വിഷയത്തെ ഓർത്ത്, നോക്കുക, ഭയന്ന് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ സന്ദേശം കേൾക്കുന്നു. എന്ന കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ കൈക്ക് അവൻ പിടിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കൈക്ക് പിടിക്കുക മാത്രമല്ല, താങ്ങുന്ന ദൈവം പറയുക, ഭയപ്പെടേണ്ട. യോഹന്നാനോട് പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ ചില കുടുംബങ്ങളെ നോക്കി കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനുമാണ്, ഞാൻ അന്ത്യനുമാണ്, ഞാൻ തുടക്കവും അതിൻ്റെ ഒടുക്കവുമാണ്. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളുടെ കൈക്ക് പിടിച്ച് നിങ്ങളെ വഹിക്കുന്ന, നിങ്ങളുടെ കൈക്ക് പിടിച്ച് നിങ്ങളെ സൂക്ഷിക്കുന്ന, നിങ്ങളുടെ കൈക്ക് പിടിച്ച് നിങ്ങളെ നടത്തുന്ന ഒരു നല്ല ദൈവം നിങ്ങൾക്കുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾ ആയിരിക്കുന്ന മേഖലകളിൽ, നിങ്ങൾ എത്തിയിരിക്കുന്ന മണ്ഡലത്തിൽ, ഏത് ജോലി സാഹചര്യങ്ങളിലും, ഏത് പരിവരുത്ത അനുഭവങ്ങളിലും, കണ്ണുനീരിൻ്റെ മേഖലകളിലും, കൂരിരുളിൻ്റെ താഴ്വരയിലും നിങ്ങളുടെ കൈക്ക് പിടിക്കുന്ന, നിങ്ങളെ വഹിക്കുന്ന ഒരു നല്ല കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. വെള്ളത്തിൽ താണുപോകുന്ന പത്രോസിൻ്റെ കൈക്ക് പിടിച്ചിട്ട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് പത്രോസും യേശുവും ഒരുമിച്ച് പടകിൽ കയറിയതുപോലെ നിങ്ങൾ മുങ്ങിപ്പോകുന്ന മേഖലകളിൽ, ഭയന്നു പോകുന്ന മേഖലകളിൽ, നാളെ ഓർത്ത് കലങ്ങുന്ന നിരാശപ്പെടുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ ശക്തവും വ്യക്തവുമായി പറയുന്നു, ഭയപ്പെടേണ്ട, സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. നിങ്ങളെ അവൻ വഹിക്കും, നിങ്ങളെ അവൻ സൂക്ഷിക്കും. ഒരു നാളും ക്ഷീണിച്ച് തകർന്ന് തരിപ്പണമാകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. കാരണം നിങ്ങളുടെ കയ്യെ പിടിച്ചിരിക്കുന്നത് ഈ ലോകത്തിലെ ശക്തിയല്ല, സാത്താന്യ മണ്ഡലമല്ല, ഈ ലോകത്തിലെ യാതൊരു വ്യക്തിയുമല്ല നിങ്ങളുടെ കൈക്ക് പിടിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കൈക്ക് പിടിച്ചിരിക്കുന്നത് ഈ ലോകത്തെ ജയിച്ചവനാ. നിങ്ങളുടെ കൈക്ക് പിടിച്ചിരിക്കുന്നവൻ ശാപത്തെയും രോഗത്തെയും ജയിച്ചവനാ. നിങ്ങളുടെ കൈക്ക് പിടിച്ചിരിക്കുന്നത് ഞാൻ ദൈവമെന്ന് പറഞ്ഞ് നമ്മുടെ അടുക്കൽ വന്ന സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, യഹോവ നിങ്ങളെ നിലംപരിചയാക്കുവാൻ സമ്മതിക്കില്ല. നിങ്ങൾ വീണുപോയി എന്ന് തോന്നൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ കഷ്ടതയുടെ നടുവിൽ തകർന്നു പോകുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കില്ല. കാരണം വഹിക്കുന്ന ദൈവത്തിൻ്റെ കരം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപകടത്തിൽപ്പെട്ടു പോയൊരു വ്യക്തിയെ കോരിയെടുക്കുന്നത് പോലെ ഇന്ന് രാവിലെ നിങ്ങളെ കോരിയെടുക്കുന്ന ദൈവത്തിൻ്റെ കരം. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മാറോട് കെട്ടിപ്പിടിക്കുന്നത് പോലെ, ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ അമ്മ ആ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് പോലെ, നോക്കുക, നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ കരം. ആ കരം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് പകൽ ഉറപ്പോടെ പറയാം, ഞാൻ ഇന്ന് പകൽ വിശ്വാസത്തോടെ പറയാം, ആത്മമണ്ഡലത്തിൽ പറയാം, നിങ്ങൾ ഈ താഴ്വരയിൽ പട്ടുപോകില്ല, നിങ്ങൾ ഈ സാഹചര്യത്തിൽ തീർന്നു നശിച്ചും പോകില്ല, നിങ്ങൾ തളർന്നു പോകില്ല, നിങ്ങൾ നശിച്ചു പോകില്ല, നിങ്ങൾ പട്ടുപോകില്ല. കാരണം തമ്പുരാൻ്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. എത്ര വട്ടം നമ്മൾ ദൈവത്തിൻ്റെ കരം കണ്ടിട്ടുണ്ട്? ഹല്ലേലൂയ. എത്ര വട്ടം ദൈവത്തിൻ്റെ കരം രുചിച്ചിട്ടുണ്ട്? നൂറ് നൂറ് വട്ടം നമ്മൾ ദൈവത്തിൻ്റെ കരം തിരിച്ചറിഞ്ഞിട്ടില്ലേ? അപകട മേഖലകളിൽ, സാഹചര്യങ്ങളിൽ ദുഃഖങ്ങൾ തളം കെട്ടി നിന്നപ്പോൾ യഹോവയുടെ കരം നമുക്ക് അനുകൂലമായി നിന്നില്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ചിലതിനെ കർത്താവ് കൈ നീട്ടി പിടിക്കുകയാണ്. യഹോവയുടെ കയ്യിൽ നീ താണിരിക്കുക. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക, അവൻ നിങ്ങളെ തക്ക സമയം ഉയർത്തും. അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്നാൽ മതി, ആ കരത്തിൽ നിങ്ങൾ അമർന്നിരുന്നാൽ മതി. തക്ക സമയമാകുമ്പോൾ, നിങ്ങൾക്ക് തക്കൊരു സമയമുണ്ട്. ആ തക്ക സമയമാകുമ്പോൾ ദൈവം നിങ്ങളെ ഉയർത്തും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളെ താങ്ങുന്ന ഒരു ദൈവമുണ്ടെന്ന്, ഞങ്ങളെ വഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, കൈക്ക് പിടിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞതിനായി സ്തോത്രം. പലപ്പോഴും ദുഷ്ടൻ ഞങ്ങളെ തള്ളിയിടുവാൻ, നിലംപരിചയാക്കുവാൻ, ഞങ്ങൾ നശിച്ചു പോകുവാൻ, ഞങ്ങൾ തകർന്നു പോകുവാൻ ആഗ്രഹിച്ചപ്പോൾ അവിടെയൊക്കെ ഞങ്ങളെ വഹിച്ച, സൂക്ഷിച്ച, കരുതിയ ദൈവ സ്നേഹത്തിനായി സ്തോത്രം. ഈ ജനത്തെ അനുഗ്രഹിക്കണം. ഇന്ന് രാവിലെ സന്ദേശം കേട്ട ഈ പ്രിയപ്പെട്ടവരെ കർത്താവ് ഉറപ്പിക്കണം, വലിയ മഹത്വം കൊണ്ട് നിറയ്ക്കണം. ഒരു നാളും ഇവർ മുടിഞ്ഞു പോകാൻ അനുവദിക്കരുത്. ആത്മാവിൻ്റെ ബലം ഇവരുടെ മേൽ പകരണം. യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവർക്ക് ഉയർച്ച ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവർക്ക് ദൈവത്തിൻ്റെ ശക്തി പകരട്ടെ. പിതാവേ, അവിടുത്തെ നാമത്തിൽ നിന്റെ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനെ വഹിക്കണേ, കർത്താവിനെ താങ്ങണേ, കർത്താവിനെ കൈക്ക് പിടിക്കണേ. കർത്താവെ, അങ്ങനെ ദൈവം ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. തീർച്ചയായും ദൈവം നിങ്ങളുടെ കൈക്ക് പിടിക്കും. നിങ്ങൾ ഭാരപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.